ഹായ് ഡിയേഴ്സ്, എന്തൊക്കെ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഞാനിന്ന് നല്ല രണ്ട് ഡ്രിങ്ക്സിൻ്റെ റെസിപ്പി കൊണ്ടാണ് വന്നിട്ടുള്ളത്. തണ്ണിമത്തൻ വെച്ച് ചെയ്തെടുക്കുന്ന രണ്ട് നല്ല ഡ്രിങ്ക്സിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ എല്ലാവരും മുഴുവനായിട്ടൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണേ. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ ഒരു തണ്ണിമത്തൻ്റെ പകുതിയാണ് എടുത്തിട്ടുള്ളത്. ഞങ്ങളുടെ അവിടെയൊക്കെ തണ്ണിമത്തൻ എന്നാണ് കേട്ടോ പറയുക. അതിൻ്റെ പകുതിയാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ ചുരണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം ആദ്യത്തെ ഡ്രിങ്ക് ഉണ്ടാക്കാനായിട്ട് ഇതുപോലെ ഒരു മിക്സിയുടെ ജാർ എടുക്കുക. എന്നിട്ട് ഇതുപോലെ കുറച്ച് തണ്ണിമത്തൻ അതിലേക്ക് ഇട്ട് കൊടുക്കുക. കുരു മാറ്റിയിട്ട് എടുക്കേണ്ടവർക്ക് അങ്ങനെ എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ കുറച്ചൊക്കെ മാറ്റി, മാറ്റാൻ നിന്ന് കഴിയൂലെന്ന് തോന്നി, അതുകൊണ്ട് പിന്നെ അങ്ങനെ തന്നെ എടുത്തതാണ്. പിന്നെ അതിലേക്ക് മധുരത്തിനായിട്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത് ഈത്തപ്പഴമാണ്. അപ്പോൾ അതിൻ്റെ കുരും അതിൻ്റെ മുകൾ ഭാഗത്തെ ആ തോലൊക്കെ ഒന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ഏലക്കായുടെ സീഡാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ ഞാൻ പാലിന് പകരം, പശുവിൻ പാലിന് പകരം ഞാൻ തേങ്ങാപ്പാലാണ് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ തേങ്ങാപ്പാലും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരിക. അപ്പോൾ ആദ്യം കുറച്ച് പാലൊഴിച്ചടിക്കുക, പിന്നെ മുഴുവൻ പാലൊഴിച്ചിട്ട് വീണ്ടും ഒന്ന് അടിച്ചെടുക്കുക കേട്ടോ. അങ്ങനെ അടിച്ചെടുത്തിട്ട് വന്നിട്ടുള്ളതാണ്. അത് തന്നെ ഒരു സൈഡിലേക്ക് മാറ്റി വയ്ക്കുക. ഇനി നമുക്ക് രണ്ടാമത്തെ ഡ്രിങ്ക് ഉണ്ടാക്കുക. അത് ഇതുപോലെ തന്നെ വേറെ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതുപോലെ കുറച്ച് തണ്ണിമത്തൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കുറച്ച് മിൻറ്റ് ലീവ്സാണ്, പുതിനയുടെ ഇല, അതുപോലെ തന്നെ ചെറിയൊരു പീസ് ഇഞ്ചി ഇതുപോലെ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കിയിട്ട് അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ചെറിയ ചെറുനാരങ്ങയുടെ പകുതി ജ്യൂസ് കൂടി പിഴിഞ്ഞൊഴിക്കുന്നുണ്ട് കേട്ടോ. ഇതുകൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരിക. ഞാനിപ്പോൾ രണ്ട് ജ്യൂസും ഓരോ വലിയ ഗ്ലാസിൻ്റെ അളവിലുള്ളതാണ് ഇപ്പോൾ കാണിച്ചു തന്നിട്ടുള്ളത്. നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ ക്വാണ്ടിറ്റിയൊക്കെ കൂട്ടിയെടുക്കണം കേട്ടോ. ഞാനിപ്പോൾ രണ്ടാമത് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുള്ള ജ്യൂസ് നമുക്കൊന്ന് അരിച്ചെടുക്കണം. കാരണം നമ്മളതിൽ പുതിനയുടെ ഇലയും അതുപോലെ തന്നെ ഇഞ്ചിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ അതിൻ്റെ തരികൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഇടയിൽ കടിക്കുമ്പോൾ ഒരു സുഖം കിട്ടില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ ജ്യൂസിൽ പിന്നെ ഇഞ്ചിയൊന്നും ചേർത്തിട്ടില്ലല്ലോ, അതുകൊണ്ട് അത് അരിച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതപ്പോൾ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് ജ്യൂസും ഇതുപോലെ സെർവ് ചെയ്യാം. ഞാൻ ആദ്യം അരച്ചെടുത്ത ജ്യൂസാണ് ആദ്യം ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യുന്നത്. അപ്പോൾ അത് ഇതുപോലെ ലൈറ്റ് പിങ്ക് കളറിലാണ് കേട്ടോ കിട്ടുക നമുക്ക്. അതുപോലെ തന്നെ രണ്ടാമത് അടിച്ചെടുത്ത ജ്യൂസ് രണ്ടാമത്തെ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. നിങ്ങൾക്ക് ഏത് ഡ്രിങ്കാണ് ഇഷ്ടമായി എന്നുള്ളത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണേ. ഇനി ഞാൻ ഈ ജ്യൂസിൻ്റെ മുകളിലേക്ക് കുറച്ച് രണ്ടാമത് അടിച്ച ജ്യൂസിൽ കുറച്ച് നാരങ്ങ ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്, പീസസാക്കി കട്ട് ചെയ്തിട്ട്. അതുപോലെ തന്നെ കുറച്ച് എന്താണ് മിൻറ്റ് ലീവ്സ് ഇതുപോലെ കൈ കൊണ്ടൊന്ന് തിരുമ്മിയിട്ട് അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ചെയ്താൽ മതി കേട്ടോ. ഞാൻ ഈ വീഡിയോയിൽ ഇങ്ങനെ കാണുമ്പോൾ ഒരു രസം ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ച് ചെയ്തതാണ്.
പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കുറച്ച് തണ്ണിമത്തനാണ്. തണ്ണിമത്തൻ കുരുവൊക്കെ മാറ്റിയിട്ട് ചെറിയ ചെറിയ പീസസാക്കി കട്ട് ചെയ്തതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത് ഞാൻ രണ്ട് ജ്യൂസിലും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ജ്യൂസ് കുടിക്കുന്ന സമയത്ത് ഇതിടയിൽ ഇങ്ങനെ കടിക്കുമ്പോൾ നല്ലൊരു രസമാണ്. പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുത്തത് കുറച്ച് കസ്കസ് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതാണ്. ഈ ചൂടിന് കസ്കസൊക്കെ കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ജ്യൂസൊക്കെ ഉണ്ടാക്കി കുടിക്കുന്ന സമയത്ത് ഇതുപോലെ നല്ലോണം കസ്കസൊക്കെ ചേർക്കുക. പിന്നെ ജ്യൂസ് നല്ലോണം തണുപ്പിച്ച് കുടിക്കണം. അതാവുമ്പോഴല്ലേ, തണുപ്പിച്ച് കുടിക്കുമ്പോഴാണല്ലോ ടേസ്റ്റ്. അപ്പോൾ ഞാൻ കുറച്ച് ഐസ് ക്യൂബ്സ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ആദ്യത്തെ ജ്യൂസിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ എടുക്കണമെന്നുള്ളൂ. തേങ്ങാപ്പാലിന് പകരം നിങ്ങൾക്ക് പശുവിൻ പാൽ വേണമെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. ഒരു പൊരിഞ്ഞ ചൂടല്ലേ, ഈ ചൂടത്ത് നമുക്ക് എത്ര വെള്ളം കുടിച്ചാലും മതിയാവില്ലല്ലോ. അപ്പോൾ തണുത്ത വെള്ളം കുടിക്കണം കുടിക്കണം തന്നെയല്ലേ നമുക്ക് എപ്പോഴും ആഗ്രഹം. അപ്പോൾ ആ സമയത്തൊക്കെ നമുക്ക് ഉണ്ടാക്കി നോക്കാൻ പറ്റിയിട്ടുള്ള രണ്ട് ഡ്രിങ്കാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന നമ്മുടെ പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ കൂടെയുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും മറക്കാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി വേണേ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്നിട്ടുള്ള എൻ്റെ എല്ലാ മുത്തുമണികൾക്കും ഒരുപാട് നന്ദി. സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബൈ.